Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ വേരൂന്നി ദൈവാനുഗ്രഹങ്ങൾ കൂടുതലായി പ്രാപിക്കുന്നതിനും ഇന്ന് നിങ്ങളെല്ലാ കാര്യങ്ങളും ശ്രദ്ധയോടെ ആരാലും വഞ്ചിതപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കുക. കർത്താവായ ദൈവം ഇന്ന് നിങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും വിജയം നൽകും. ഇന്നെല്ലാം കൊണ്ടും ഐശ്വര്യത്തികവുള്ള ദിവസമായി മാറും. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ഇന്ന് ദൈവം നടത്തിച്ചു തരാൻ വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് നിങ്ങൾ എടുക്കാൻ പോകുന്ന തീരുമാനങ്ങളെ, നിങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികളെ, നിങ്ങൾ ഒപ്പിടാൻ പോകുന്ന പേപ്പേഴ്സ്, നിങ്ങൾ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകൾ, നിങ്ങളുടെ തീരുമാനങ്ങൾ കാത്തിരിക്കുന്ന എല്ലാ സന്ദർഭങ്ങൾ, വ്യക്തികൾ എല്ലാവരെയും ദൈവ കരങ്ങളിലേക്ക് സമർപ്പിച്ച്, ദൈവമേ ഇന്ന് നീ എന്നെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കണമേ. ദൈവിക ജ്ഞാനം കൊണ്ടും സ്നേഹം കൊണ്ടും എളിമ കൊണ്ടും സൗമ്യത കൊണ്ടും ഹൃദയത്തിൽ സമാധാനവും സ്നേഹവും നിറയ്ക്കണമേ. ഇന്നത്തെ എൻ്റെ വ്യക്തിത്വത്തെ തന്നെ മാറ്റിമറിക്കുന്ന രീതിയിൽ ദൈവാനുഗ്രഹങ്ങളുടെ സമൃദ്ധിയാൽ, ദൈവ അനുഭവങ്ങളുടെയും സമൃദ്ധിയാൽ ഇന്നെന്നെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്നെല്ലാം കൊണ്ടും ഐശ്വര്യപ്രദമായ ദിവസമായിരിക്കും. നിങ്ങൾക്കനുകൂലമായ കാര്യങ്ങൾ ഇന്ന് സംഭവിച്ചിരിക്കും. വിശ്വാസത്തോടെ നിങ്ങൾ പ്രാർത്ഥിക്കുക. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ കൊലോസൂസുകാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 6 മുതൽ 10 വരെയുള്ള വാക്യങ്ങൾ. കർത്താവായ യേശുക്രിസ്തുവിനെ നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്നതിനാൽ അവനിൽ ജീവിക്കുവിൻ. അവനിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെട്ടും നിങ്ങൾ സ്വീകരിച്ച വിശ്വാസത്തിൽ ദൃഢത പ്രാപിച്ചും കൊണ്ട് അനർഗളമായ കൃതജ്ഞത പ്രകാശനത്തിൽ മുഴുകുവിൻ. ക്രിസ്തുവിന് യോജിക്കാത്തതും പ്രപഞ്ചത്തിന്റെ മൂലഭൂതങ്ങൾക്കും മാനുഷിക പാരമ്പര്യത്തിനും മാത്രം ചേർന്നതുമായ വ്യർത്ഥ പ്രലോഭനത്തിനും തത്വചിന്തയ്ക്കും ആരും നിങ്ങളെ ഇരയാക്കാതിരിക്കാൻ ശ്രദ്ധിക്കണം. ദൈവത്വത്തിന്റെ പൂർണ്ണത മുഴുവൻ അവനിൽ മൂർത്തീഭവിച്ചിരിക്കുന്നു. എല്ലാ ആധിപത്യങ്ങളുടെയും അധികാരങ്ങളുടെയും ശിരസ്സായ അവനിലാണ് നിങ്ങളും പൂർണ്ണത പ്രാപിച്ചിരിക്കുന്നത്.
ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഒരു പുതിയ പ്രഭാതം നൽകി, ഒരു പുതിയ ദിവസം നൽകി, ഞങ്ങളുടെ ആയുസ്സിനെ കൂട്ടിത്തന്ന് ആരോഗ്യത്തോടെ എഴുന്നേൽക്കുവാൻ ഈ പ്രഭാതത്തിൽ നീ നൽകിയ അനുഗ്രഹങ്ങളെ പ്രതി, നിന്റെ കാരുണ്യത്തെ പ്രതി അങ്ങേക്ക് ഞങ്ങൾ കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം പൂർണ്ണമായി ഞങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും എൻ്റെ വസ്തുവകകളെയും ഞാൻ വസിക്കുന്ന സ്ഥലം, ഞാൻ ഇന്ന് ഉപയോഗിക്കുന്ന വസ്തുക്കൾ, ഞാൻ ഇന്ന് പോകുന്ന വാഹനങ്ങൾ, ഞാൻ ഇന്നെടുക്കുന്ന തീരുമാനങ്ങൾ, ഞാൻ കണ്ടുമുട്ടുന്ന വ്യക്തികൾ, എനിക്കാവശ്യമുള്ള സർട്ടിഫിക്കറ്റുകൾ, ഇന്ന് ഞാൻ എടുക്കുന്ന എല്ലാ തീരുമാനങ്ങൾ, ഇന്ന് ഞാൻ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകൾ എല്ലാം ദൈവമേ അങ്ങയുടെ കരങ്ങളിൽ ഞാൻ സമർപ്പിക്കുന്നു. ഇന്ന് ഞാൻ ചെയ്തു തീർക്കേണ്ടതായ ജോലികൾ കർത്താവേ എല്ലാം അങ്ങേക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഇന്നത്തെ ദിവസം ദൈവമേ ആരും എന്നെ വഞ്ചിക്കാതിരിക്കാൻ അങ്ങ് എൻ്റെ കൂടെ നിന്ന് എന്നെ സഹായിക്കണമേ. മനുഷ്യ മനസ്സുകളെ വിവേചിച്ചറിയാൻ ശക്തനായ ദൈവമേ, ഇന്ന് എന്നോട് സംസാരിക്കുന്നവരെ, ഞാൻ സംസാരിക്കുന്നവരെ മനസ്സിലാക്കാനുള്ള വിവേചന ശക്തി, മറ്റുള്ളവരുടെ ഹൃദയത്തിന്റെ ഉദ്ദേശങ്ങളെ മനസ്സിലാക്കാനുള്ള ഉന്നതമായ ശക്തിയും കൃപയും ഇന്ന് എന്നിൽ നിക്ഷേപിക്കണമേ. അങ്ങയുടെ പ്രത്യേക ജ്ഞാനം കൊണ്ട് ഇന്നെന്നെ നിറയ്ക്കണമേ. വിവേചന വരം നൽകി നന്മ തിന്മകളെ വിവേചിച്ചറിയുവാൻ ഇന്നെനിക്ക് കൃപ തരണമേ. ഞാൻ തിരഞ്ഞെടുക്കുന്ന കൂട്ടുകാർ, ഞാനായിരിക്കുന്ന സുഹൃത്ത് ബന്ധങ്ങൾ, ഞാനായിരിക്കുന്ന സ്ഥലം, ഇടപാടുകാർ എല്ലാവരെയും ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അങ്ങയിൽ ഈശോയെ, അങ്ങയുടെ അനന്തമായ സ്നേഹത്തിൽ വേരുറപ്പിക്കപ്പെട്ടും പണിതുയർത്തപ്പെടാനും ഇന്നെന്നെ സഹായിക്കണമേ. എൻ്റെ വിശ്വാസത്തെ ഉറപ്പുള്ളതാക്കണമേ. കർത്താവെ, ആരും എന്നെ വഴിതെറ്റിക്കാതിരിക്കാൻ ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്നും ക്രിസ്തുവിൻ്റെ ജ്ഞാനത്തിൽ നിന്നും ക്രിസ്തുവിൻ്റെ മാർഗത്തിൽ നിന്നും സത്യത്തിൻ്റെ മാർഗത്തിൽ നിന്നും എന്നെ വഴിതെറ്റിക്കുവാൻ, വഴിതിരിച്ചുവിടുവാൻ ഇന്ന് ആരെയും നീ അനുവദിക്കല്ലേ. കർത്താവേ, നിന്റെ പാതയിൽ കൂടി മാത്രം, സത്യത്തിന്റെ പാതയിൽ കൂടി മാത്രം മുന്നോട്ട് ചരിക്കുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, അങ്ങേക്ക് യോജിക്കാത്തതായ ഒരു കാര്യവും ഞാൻ ചെയ്യാതിരിക്കാൻ ഇന്നെനിക്ക് ദൈവികമായ ജ്ഞാനം നൽകണമേ. ലോകത്തിന്റെ വ്യർത്ഥ പ്രലോഭനങ്ങളിൽ നിന്നും തെറ്റായ തത്വചിന്തകൾക്കും ഇന്ന് ആരും ഞങ്ങളെ ഇരയാക്കാതിരിക്കാൻ അവിടുന്ന് ഞങ്ങൾക്ക് വിവേചന വരം നൽകണമേ. കർത്താവായ ദൈവമേ, ഇന്ന് ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളെക്കുറിച്ചും മുൻകൂട്ടി ബോധ്യപ്പെടുത്തി അങ്ങ് ആഗ്രഹിക്കുന്ന രീതിയിൽ അങ്ങയോട് പ്രാർത്ഥനാ സഹായങ്ങൾ ചോദിച്ച് അങ്ങയോട് തീരുമാനം അറിഞ്ഞ് ഇന്നെല്ലാ കാര്യങ്ങളും പ്രവർത്തിക്കുവാൻ ഇന്നെന്നെ സഹായിക്കണമേ. ഇന്ന് ഞാൻ ഒപ്പിടാൻ പോകുന്ന പേപ്പേഴ്സ്, ഇന്നെനിക്കാവശ്യമായ സർട്ടിഫിക്കറ്റുകൾ, ഞാൻ പങ്കെടുക്കുന്ന മീറ്റിങ്ങുകൾ, ഞാൻ കാണുന്ന വ്യക്തികൾ, ഇന്ന് എന്റെ കൂടെ നിൽക്കുന്ന എല്ലാവരെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, എല്ലാവർക്കും ദൈവഭയം നിറച്ച് ദൈവത്തിൽ വിശ്വസ്തരായിരിക്കുവാൻ ഞങ്ങളെ ഇന്ന് സഹായിക്കണമേ. ലോകത്തിൻ്റെ തിന്മയുടെ ആധിപത്യങ്ങളെയും അധികാരങ്ങളെയും ഞങ്ങൾ വെറുത്തുപേക്ഷിക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിലാണ് ഞങ്ങൾ പൂർണ്ണത കണ്ടെത്തുന്നത്. ജീവനും വചനവുമായ, വഴിയും സത്യവും ജീവനുമായ, ആദിയും അന്ത്യവുമായ കർത്താവെ, ആൽഫയും ഒമേഗയുമായ കർത്താവെ, ഇന്ന് എൻ്റെ ജീവിതത്തിൽ വൻ കൃപകൾ നീ ചൊരിഞ്ഞ് ഇന്ന് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും വിജയപ്രദമാകുവാനും എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുവാനും ഇന്ന് ഫലപ്രദമായ ജീവിതം നയിക്കുവാനും ഇന്നെന്നെ സഹായിക്കണമേ. മാറ്റിവെച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് ചെയ്തു തുടങ്ങുവാൻ എന്നെ സഹായിക്കണമേ. കർത്താവേ, ഫലം പ്രാപിക്കുന്നതിന്, ഫലവത്തായ ജീവിതം നയിക്കുന്നതിന് എനിക്ക് തടസ്സമായ ചിന്തകൾ, അലസതകൾ, മടി, എനിക്ക് തടസ്സമായ എല്ലാ ലക്ഷറിയസ് ജീവിതം എല്ലാം എടുത്തു മാറ്റി കർത്താവെ, തെറ്റായ തത്വചിന്തകളിൽ നിന്ന് എൻ്റെ ബുദ്ധിയെ വിടുവിച്ച് നീ എനിക്ക് കൃപ തരണമേ. നീ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളും ഇന്ന് ഞാൻ ചെയ്തു തീർക്കാൻ എന്നെ സഹായിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്നത്തെ ദിവസം മനസ്സിലും ഹൃദയത്തിലും സമാധാനം നിറച്ച്, ദൈവസ്നേഹം നിറച്ച്, ദൈവിക ജ്ഞാനം നിറച്ച് എല്ലാ കാര്യങ്ങളും സൗമ്യതയോടെയും ശാന്തതയോടെയും സമാധാനത്തോടെയും സംസാരിക്കാനും ഇടപെടാനും കേൾക്കാനും ഇന്ന് നീ എന്നെ സഹായിക്കണമേ. ദുഷ്ടാരൂപികളിൽ നിന്ന് പ്രത്യേകം ഞങ്ങളെ സംരക്ഷിക്കണമേ. ഞങ്ങളുടെ യാത്രകളെ പ്രത്യേകം നീ സംരക്ഷിക്കണമേ. എല്ലാ ഭാഗത്തും കർത്താവേ നിന്റെ സംരക്ഷണമുണ്ടായി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വസ്തുവകകൾക്കും പ്രത്യേക സംരക്ഷണം നൽകി ഇന്ന് ഏറ്റവും മനോഹരമായ ഫലപ്രദമായ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഐശ്വര്യം പുനഃസ്ഥാപിച്ച് ഇന്ന് അനുഗ്രഹങ്ങളുടെ നിറവുള്ള ദിവസമാക്കി മാറ്റണമേ. ശരീരത്തിൽ ആരോഗ്യവും മനസ്സിൽ സന്തോഷവും ഹൃദയത്തിൽ സമാധാനവും നിറച്ച് കർത്താവേ, ഞങ്ങളുടെ തലച്ചോറിൽ ബുദ്ധിയും ജ്ഞാനവും നിറച്ച് ഇന്നെല്ലാ കാര്യങ്ങളും ക്രമമായി ചെയ്തു തീർക്കുവാൻ ഞങ്ങളെ ഓരോരുത്തരെയും നീ സഹായിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഇന്ന് വൻ കൃപകൾ അവരിലേക്ക് നിക്ഷേപിക്കണമേ. പ്രത്യേകമായി സാമ്പത്തിക ദുരിതത്തിൽ കഴിയുന്ന വ്യക്തികൾക്ക്, മക്കൾ അനുസരണക്കേടിൽ കഴിയുന്ന മാതാപിതാക്കൾക്ക് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. അവരുടെ ഹൃദയത്തിൻ്റെ വേദനയൊപ്പിയെടുത്ത് നീ അവരുടെ മക്കളെ നീ നേർവഴിക്ക് നടത്തണമേ. കർത്താവെ, സാമ്പത്തിക ദുരിതം അനുഭവിക്കുന്ന എല്ലാവർക്കും അവിടുന്ന് കൈപിടിച്ചുയർത്തണമേ. പുതിയ മാർഗങ്ങൾ തുറന്നു കൊടുക്കണമേ. ഞങ്ങളുടെ വരുമാനത്തെ നീ അനുഗ്രഹിക്കണമേ. വരുമാനത്തിനുള്ള എല്ലാ തടസ്സങ്ങളും മാറ്റി, ജോലിക്കുള്ള തടസ്സങ്ങൾ മാറ്റി, അനുഗ്രഹത്തിനുള്ള തടസ്സങ്ങൾ മാറ്റി ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും വൻ കൃപകളുടെ അനുഗ്രഹത്തിന്റെ സൗഭാഗ്യങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഇന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്ന സന്തോഷം സമാധാനവും ഞങ്ങൾക്ക് നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്കെല്ലാ സ്തുതിയും സ്തോത്രവും നന്ദിയും ആരാധനയും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് വൻ കൃപകൾ കൊണ്ട് നിങ്ങളെ നിറയ്ക്കട്ടെ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും മറഞ്ഞിരിക്കുന്ന എല്ലാ വഞ്ചനയിൽ നിന്നും ചതിവിൽ നിന്നും കർത്താവിന്റെ പ്രത്യേക സംരക്ഷണവും അനുഗ്രഹവും നിങ്ങൾക്കുണ്ടാകട്ടെ. പരിശുദ്ധ ദൈവമാതാവിന്റെ പ്രത്യേക മധ്യസ്ഥവും നീലമേലങ്കിയുടെ സംരക്ഷണവും നിങ്ങൾക്കുണ്ടാകട്ടെ. ഇന്ന് നിങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം ലഭിക്കുവാൻ കർത്താവ് നിങ്ങളുടെ കൂടെ പ്രവർത്തിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും കൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.